ഇതൊക്കെ ഫുള്ള് ബിയർ ബോട്ടിൽ ഇതിന്റെ ഉള്ളിലൊക്കെ
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഉപ്പിടാനായിട്ട്.
ആ എടുത്തോ.
ആരാ ഇത് ടൗണിലിങ്ങനെ
അതെ അതെ, അതന്നെ കണ്ടാ ചായ ചായ കച്ചവടം ചെയ്ത് കണ്ടപ്പോ.
കച്ചറ കൊണ്ട് തട്ടിക്കണില്ലേ?
ആ ആ
ഇതേത് പരിപാടി ചെയ്തവര്, പരിപാടി കഴിഞ്ഞവര് കൊടുന്നിട്ടാണ്.
അതെ അതെ.
നടക്ക്, നമ്മളെ പുതിയ ഷെഡ് ഇടണത് എടുക്കാം. മേലെ ക്ലോസ് ആണ്. നമ്മളെ പുതിയ രണ്ടത്താണി ബസ് സ്റ്റോപ്പാണ്. മേൽക്കൂര റൂഫിങ് നീലും വെള്ളയായിട്ടുള്ള റൂഫിംഗ് ആണ്. ഇവിടെ ഇനി ഒരു ഇവിടെ ഒരു ബോർഡ് ഇടല്ലേ, ക്യാരം ബോർഡ്. നാളെ മുതൽ കളി തുടങ്ങാനാ. ഇനി മഴ ഉള്ളൂല്ലോ. ലുഡോ ബോർഡ് ഇടാ. നടക്കുവോ? ഇവിടെ ഇരിക്കാൻ സീറ്റിങ് വരുന്നുണ്ട് നാളെ. പിന്നെ സൈഡിൽ ഇങ്ങനെ കമ്പിയായിട്ട് ഒരു തടവ് വരും. ഷീറ്റൊക്കെ ഭയങ്കര കട്ടി കുറവാണ്. ഒരു കൊല്ലം മാക്സിമം അല്ലേ, തുരുമ്പിടിച്ചോളും. എന്താ ജീവേ?
ബസ് ഇവിടെ നിർത്തണ്ട അതൊക്കെ, ബസ് ഇവിടെ നിർത്തൂലല്ലോ അതൊക്കെ.
എങ്ങനാ? എന്താ എന്താ
രണ്ടത്താണി അത്രത്തോളം നല്ല കോണുള്ള ആൾക്കാരാണ്. എല്ലാ രാഷ്ട്രീയക്കാരും കൂടിയാണ് മൂഞ്ചിച്ച്. എല്ലാരും മൂഞ്ചിച്ചില്ലേ? അത് ഇടണ്ട, അത് ഇടണ്ട, അത് ഇടണ്ട, അത് ഇടണ്ട, അത് ഇടണ്ട.
ബസ് ഇനി എവിടെ നിർത്തുക? അത് അടുത്ത്.
ഇതുവരെ നിങ്ങൾ വണ്ടി കയറി ബാക്കിയുള്ള വണ്ടി മാറ്റിയിട്ട്
അത് ശരിയാക്കി. എന്താ പറയാ,
ഇതല്ലോ എല്ലാം കൂടി ഫുള്ള് വണ്ടി ലൈന്.
അതൊക്കെ നമ്മൾ ചെയ്യൂലെന്ന് പറഞ്ഞു.
ആ വണ്ടി എത്ര വട്ടം നമ്മൾ പറഞ്ഞേ? ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം നമ്മൾ പറഞ്ഞത് ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കല്ലോ. അത് ബാക്കി ഒഴിവാക്കി പറഞ്ഞു.
ഇത് കണ്ട മൂന്നാല് ലോഡ് മണ്ണിറക്കിക്കാണ്ട് ഓട്ടോറിക്ഷക്കാരൊക്കെ ഇവിടെ താൽക്കാലിക സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് കുറച്ചുണ്ട് ഇറക്കിയിട്ടിക്കണ്. ഇതിപ്പോ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാല് നമ്മളെ മൂർക്കത്ത് സ്റ്റോറ് മുങ്ങണ കോലാണ്. ഇതിനെന്താണ് പരിഹാരം എന്നുള്ളത് നമ്മൾ കണ്ടറിയന്നെ വേണം. ഇതുണ്ടോ, അതിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ സ്ലോപ്പ് ആക്കി ഇട്ടിക്കണ്. വെള്ളം മൊത്തം ആ കടയിലേക്ക് പോണു. ഈ സാധു ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എവിടെയും രക്ഷയില്ലായിരുന്നു. ഇത്രയും കാലം ഇവിടെ പണിയായിട്ട് ബിസിനസ് ഇല്ലാതെ കിടക്കുകയാണ്. ഇനിയിപ്പോ ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ആയി കഴിഞ്ഞാല് ഇവിടുത്തെ മറവും അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ പാടെ ഇനിയിപ്പോ ട്രസ്റ്റ് ഹോസ്പിറ്റലും ആ കോഫി ഷോപ്പും ഈ സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെയാണ് വരിക. അതായത് ഇപ്പൊ ഡ്രൈനേജ് ഉണ്ടാക്കിക്കണെന്ന് തന്നെ ഉള്ളൂ. നല്ലൊരു ഹെവി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം കുറവാണ്. എന്തായാലും അതിശക്തമായിട്ടുള്ള വരു വന്നു കഴിഞ്ഞാൽ ആ കട ഫുള്ളായിട്ട് ബ്ലോക്ക് ആവും. അതാണ് ഉണ്ടാവുക. പിന്നെ അവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ട്രാൻസ്ഫോമറിന്റെ അവിടെയൊക്കെ എന്താ ഇനി ചെയ്യാൻ കണ്ടിക്കണെന്നാവോ. എന്തായാലും ഇനി ഈ വീടിന്റെ മുമ്പിൽ വലിയ മതിൽ കെട്ടിയിട്ട് അതിൻ്റെ ഒപ്പം മണ്ണിട്ടിട്ട് വീടിന്റെ ഉള്ളിലേക്ക് സ്റ്റെപ്പ് കെട്ടേണ്ടി വരും ഇവിടുന്ന് ആണ്ടിറങ്ങാൻ. അതാണിപ്പോൾ ഒരു ഓപ്ഷൻ കാണുന്നത്. അല്ലെങ്കിൽ ഈ മണ്ണ് ഇവിടുന്ന് മാറ്റിയിട്ട് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റാം. ഒന്നാം തീയതി മുതൽ ഇവിടെ ഓട്ടോറിക്ഷ ഇത് അതായത് നടപ്പാതന്റെ മേലെ ഓട്ടോറിക്ഷ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 ഉറുപ്പ്യ ഫൈനാണെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറയുന്നത്. അപ്പോൾ ആൾക്കാർ നടക്കാനുണ്ടാക്കിയ സ്ഥലത്ത് ഓട്ടോറിക്ഷ നിർത്തുന്നത് ഇല്ലീഗലാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ നമ്മളെ സർവീസ് റോട്ടിൽ ഇപ്പൊ നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇവിടുന്ന് പോവാൻ ഒരു കാരണവശാലും നിയമം അനുവദിക്കണില്ല. ഇവിടുന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്ന പേപ്പറിലൊക്കെ വന്ന കേസാണ്. ഇവിടുന്ന് റോങ് സൈഡിൽ പോയിട്ട് വണ്ടി ആക്സിഡന്റോ ആൾക്കാർക്ക് തട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാലും ഒരു കാരണവശാലും ഇൻഷുറൻസ് കാര്യങ്ങളൊന്നും അനുവദിക്കൂല. കാരണം അത്രയും ഇല്ലീഗൽ നോ എൻട്രിയാണ് സർവീസ് റോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് റോങ് സൈഡിൽ പോണവർ ശ്രദ്ധിക്കുക. ഏതെങ്കിലും വലിയ വലിയ വണ്ടികൾക്കൊക്കെ പോയി തട്ട് ആൾക്കാർക്ക് തട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുടുംബം വിറ്റാലും തീരാത്ത പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ റോങ് സൈഡിൽ പോകുന്നവർ വളരെയേറെ ശ്രദ്ധിക്കുക. മൂച്ചിക്കൽ തുറക്കൽ റോഡാണ് കേട്ടോ. ഇവിടെ ഒരു റോഡ് കുറച്ച് ദിവസമായിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു, ഒരാഴ്ചയായിട്ട്. അതിൻ്റെ
ഞാൻ പോട്ടെ.
ഓപ്പൺ ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ബൈക്കുകൾ ഇതിൽ കൂടെ പോരാൻ പറ്റും.
ബൈക്ക് ബൈക്കോട് പോയി പക്ഷെ ഇവിടെ കൂട്ടിട്ടാണ് ഈ ചില്ലൊന്നാണ്ട് തുറപ്പിച്ചാ ഇവിടുന്ന് ഓട്ടോറിക്ഷ പോകും.
ആ ബൈക്ക് ഇതിൽ കൂടെ എങ്ങനെ കയറാം ഇവിടെ. അതെ
അതാ ഈ തിരിച്ചു പോയിട്ടില്ലേ, ഇതാണ് തൂത്ത ഓട്ടോറിക്ഷ ഇങ്ങനെ വീട്ടിൽ പോകും.
അപ്പോൾ റോഡ് ഏതാനും സമയത്തിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. Moochikkal Thorakkal road, Thorakkalkundu road, Mukkalapeediya Kandelpadi Vattaparambu road. Okay, മേലെ ടാറിങ് നടക്കുന്നുണ്ട്. അത് കാരണം താഴത്ത് കൂടെയാണ് വാഹനങ്ങൾ ഫുള്ള് പോണത്, ഫുള്ള് ബിസിയാണ്. ഇപ്പൊ ഇതിൽ കൂടെ റോങ് സൈഡിൽ പോണവര് വളരെയേറെ ശ്രദ്ധിക്കുക. ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ റോട്ടിലൂടെ പോയി നമ്മൾ ഓപ്പോസിറ്റ് പോവുകയാണെങ്കിൽ, റോങ് സൈഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ, വണ്ടി ആക്സിഡൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ഇൻഷുറൻസ് നമുക്ക് കിട്ടൂല. അതുപോലെ തന്നെ മറ്റുള്ളവരെ വണ്ടിക്ക് വല്ല അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്ന കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെരി സീരിയസ്ലി എല്ലാവരും ശ്രദ്ധിക്കുക. വല്ല ബെൻസോ BMW ഒക്കെ പുതിയ വണ്ടിക്ക് പോയി തട്ടുമ്പോഴേ ചിലപ്പം വീടും കിടപ്പാടും വിൽക്കേണ്ടി വരും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ബാബുക്കാക്കതാ ഈ സൈഡ് ഇതാ മണ്ണിട്ട് തൂർക്കാനുണ്ട്. അവിടെ കുറച്ച് ഭാഗങ്ങള് ഇതാ നമുക്ക് ഇന്ന് കോൺക്രീറ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ഇന്നാള് ബാബാക്ക ഇന്ന് റെഡിയാവോ?
എന്താ കോട്ട് ചെയ്യാ റെഡിയാക്കുകയാണ് അടിയിലായി
ഇന്ന് റെഡിയാവോ? അല്ല അവിടെ
ഇവിടെ റെഡിയാക്കുക.
ആ
അവിടെ വെക്കാനുള്ള സംവിധാനം ചെയ്യും.
ഇവിടെ ശരിക്ക് കോൺക്രീറ്റ് കല്ലിട്ട് റെഡിയാക്കാനുണ്ട്. വലിയ ഗ്യാപ്പാണ്, ഒരു 5 ഇഞ്ച് ഗ്യാപ്പാണ്. ഒക്കെ മണ്ണിട്ട് തർത്തീപാക്കണം. ബൈക്കുകൾ ഇപ്പൊ ഇവിടെ പുനഃസ്ഥാപിച്ചു കേട്ടോ. ബൈക്കുകൾക്ക് ഉണ്ട് വരാം. ബൈക്ക് അത് വരുന്നു. നോക്കിയേ, എടുക്കേ എടുക്കേ, ഇങ്ങോട്ട് വാ. അത് വരുന്നു. ആ ബൈക്കിന് പോരാനായിട്ട് കുറച്ച് ഭാഗങ്ങള് ഇവിടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അയ്യോ സൂപ്പർ.
അര ലോഡ് വണ്ടിട്ടാണ് എന്തോ അതിനോട് തൂക്കാൻ.
ഈ ഭാഗങ്ങൾ മാത്രം ഇനി ബാലൻസ് ഉള്ളത് ഇന്ന് കോൺക്രീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടാ.
നമ്മൾ രണ്ടത്താണി ടൗണിൽ ഇനി കുറച്ച് ഈ കുറച്ച് ഏരിയകൾ മാത്രമാണ് ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ള ബാക്കിയുള്ളത്. നടപ്പാത ചിക്കൽ അണ്ടർപാസ് ആണ് അയാൾ കാണുന്നത്. അവിടുന്ന് അതിന്റെ ഫ്രണ്ടിലൊക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് അതിന്റെ പലകളൊക്കെ പൊളിച്ചു മാറ്റി. ഇനി ഇതാ ഈ കുറച്ച് ഭാഗം, അതുപോലെ തന്നെ നമ്മളെ ഡ്രൈനേജിന്റെ അങ്ങാടിയിലുള്ള ഡ്രൈനേജിന്റെ അവിടെ ഒരു 2-3 പീസും പാടി വെക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ നടപ്പാത സൂപ്പറായി. ഇവിടെ രണ്ട് പഴയ ഹൈവേന്റെ ഒരു വീതി റോഡിന് ഇവിടെ വരും. ഇനി ഈ ക്രാഷ് ബാരിയർ എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഏകദേശം 1, 2, 3, 4, 4.5 മീറ്ററോളം വീതി വരും നടപ്പാത അടക്കം. आज ये कंक्रीट करेगा?
हाँ।
पूरा?
पूरा नहीं होगा। पूरा नहीं होगा।
पूरा नहीं होगा। हाँ।
12 मीटर।
हाँ?
12 मीटर।
12 मीटर एक दिन में।
हाँ।
ഒരു ദിവസം 12 മീറ്റർ കോൺക്രീറ്റ് ചെയ്യുന്ന പറയുന്നത്. भैया, ये कितने दिन में सूखेगा?
पूरा दिन में?
हाँ। 4 दिन. 4 ദിവസം കൊണ്ട് ഇത് ഉണങ്ങുന്ന അറിയുന്നത്. 4 ദിവസം കൊണ്ട് ഇതിന്റെ മുട്ടും പലൊക്കെ എടുത്ത് റെഡി ആവുന്ന പറയുന്നത്. ഇവിടെ കാർ വേൾഡ് പറഞ്ഞ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം പൂട്ടിയിട്ടിരിക്കണം. 4-5 ദിവസമായി. ഇതാ ഇവിടെ ഫ്രണ്ടില് ഗേറ്റിന്റെ മുമ്പിൽ ഈ കോൺക്രീറ്റിങ് അതേമാതിരിക്ക് ഡിവൈഡറൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. ഇതൊക്കെ ബിസിനസ്സിനെ വളരായിട്ട് ബാധിക്കുന്ന ഓരോ കേസുകളാണ്. എന്താ ചെയ്യുക, താൽക്കാലികമായിട്ട് ഇതൊക്കെ ക്ഷമിച്ചേ പറ്റൂ. അണ്ടർപാസിന് തൊട്ട് മുമ്പിലായിട്ട് കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇങ്ങനെ ഡ്രെയിനേജ് വന്ന് രണ്ട് സൈഡിൽ നിന്നും വന്ന് റെഡി ആവുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് മെർജിങ് പോയിന്റ് ഉണ്ട്. അവിടെ മാത്രം കുറച്ച് ഭാഗങ്ങൾ ഒഴിച്ചു വിട്ടിട്ടുണ്ട്. അത് ലാസ്റ്റ് ആവും ഇനി എടുക്കുക എന്നുള്ളതാണ് പറഞ്ഞത്.